റൊണാൾഡിൻ്റെ വണ്ടി എവിടെ? എനിക്ക് റൊണാൾഡിൻ്റെ ബസ്സിൽ കയറിയ കൊള്ളാമെന്നുണ്ട്. റൊണാൾഡോ മുത്തേ നീ എവിടെ? ഹൈഡ് നെക്സോ ഒക്കെ ഉണ്ടല്ലോ, ഹൈഡ് നെക്സോ ഒക്കെ ഉണ്ടല്ലോ. ആ ഇതല്ലേ റൊണാൾഡോ. ഇപ്പം കയറാം കയറാം കയറാം. റൊണാൾഡോ ഞാൻ ബസ്സിൽ ഉണ്ടേ ഉണ്ടേ. ആ മുത്തേ ഞാൻ റൊണാൾഡിൻ്റെ ബസ്സിലെയാണ് ഇരിക്കണ മുത്തേ. ഓ ഈ ബസ് എനിക്ക് ഇഷ്ടമുണ്ടോ. ഈ ബസ്സിൽ കയറിയിട്ട് കുറേ കാലം നമ്മൾ എപ്പോഴും മറ്റേ ബസ്സിലാണ് കയറുന്നത്. ഈ ബസ് ഈ ബസ്സിൽ കയറാൻ പറ്റിയ ഒരു സന്തോഷം മുത്തേ. ഓ മുത്തേ റൊണാൾഡിൻ്റെ ബസ്സിലാണ് ഞാൻ ഇരിക്കണത് മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം guys. Keep going bro. Thank you brother, thank you thank you thank you. Sree Y Sree വൈറ്റി എടാ എടാ ശ്രീ വൈറ്റി അത് തന്നെ ഒറിജിനൽ തന്നെ. അയ്യോ എടാ നമ്മളിപ്പോ ആ ശ്രീ വൈറ്റിക്ക് അറിയാമോ? ശ്രീ വൈറ്റി നിനക്ക് ഓർമ്മയുണ്ടല്ലോ വെച്ചാൽ എനിക്ക് അറിയണം. നീ ഒരു ലൈവ് ഇട്ടായിരുന്നു ലാസ്റ്റ്, എന്നാ ഒരു ദിവസം ലൈവ് ഇട്ടായിരുന്നു. ആ ലൈവിൽ ബാറ്റ്സ്പി ഒക്കെ വന്നല്ലോ ഡെസർട്ടിൽ. അന്ന് ഞാനും ആ റൂമിലുണ്ടായിരുന്നു മുത്തേ. ഞാൻ മെസ്സേജ് അയച്ചിട്ട് നിനക്ക് നീ കണ്ടില്ല. നീ കണ്ട് കണ്ടാ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ എന്തായാലും സന്തോഷം ബ്രോ, ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം. Okay thank you thank you. ലൈവിലും ചാനലൊക്കെ വന്നതിന് ഒരുപാട് സന്തോഷം ബ്രദർ. റൊണാൾഡോ പറ്റി ഓക്കെ ബ്രോ. ഓക്കെ റൊണാൾഡോ എങ്ങാട്ടാ പോവാണ് മുത്തേ? എന്നാലും നമുക്ക് നോക്കാം. ഓ ഇപ്പോ കണ്ടതാ ലൈവ്. ഓക്കേടാ, okay okay brother, okay okay Sree വൈറ്റി bro. What the hell Nambadi എന്തിനു പറയണ ബ്രോ? പ്രിസം ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കിട്ടുന്നില്ല, പകുതിയേ കിട്ടുന്നുള്ളൂ. അതെനിക്ക് എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞൂറാ. എനിക്ക് ഒരു കുഴപ്പവും ഇപ്പം പ്രിസം ലൈവ് ചെയ്യുമ്പോൾ സീനില്ല. നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂറാ. ചിലർ എൻ്റെ അടുത്ത് പറയണ്ട പ്രിസം ലൈവ് ചിലപ്പം ലൊട്ടത്തരം ഓണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അവൻ ആട്ടോ ബാക്കായി മുത്തേ. ഈ ആട്ടോ ബാക്കടെ ഈ ഗെയിം ഉണ്ടല്ലോ, ഈ ഒലഹാസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയാം ഏട്ടാ. വീരപ്പണ്ട ഈ സിവിക്ക് ആരെയാണെന്നാ ഇതാരാ? ഇവിടെ ഇപ്പോൾ നമ്മൾ പാതി വന്ന് നിൽക്കുവാണ്, പാതി വന്ന് നിൽക്കുവാണ് മുത്തേ. വയനാടൻ വയനാടൻ എന്നാ വയനാടൻ്റെ ബസ്സിൽ കയറിയാലാ? D T mask. ഞാൻ വയനാടൻ്റെ ബസ്സിൽ കയറിപ്പോട്ടെ. ഏറ്റവും ഫ്രണ്ടിലാണ് ഇപ്പം നിൽക്കണത്. വയനാടൻ ഇവിടെ കാണാനില്ലല്ലോ. ഇതാര് ഇതാര് കണ്ണാടിയൊക്കെ വെച്ചിരിക്കണ? ഇതാര്? ആ ഇത് ഞാൻ അല്ല, കണ്ണാടി വെച്ചിരിക്കണ. ഇതാര് മുത്തേ? ഇത് കാര്യം മുത്തേ. എടാ ബേക്കിലോട്ട് എടുക്കണം കേട്ടാ. എടാ പാവട കുറേ പേര് നമ്മളെ റൂമിൽ കയറണ കുറേ പേര് ആട്ടോ ബാക്കായി പോകണ്ടത് എന്താണെന്നാണ് ഈ ഒലഹാസ് എന്തിന് കാണിക്കണം എന്നാണ് സത്യം പറയാല്ലേ. ഒലഹാസ് ഇത് പെട്ടെന്ന് പരിഹരിക്കാൻ നോക്കേട്ടാ. റീച്ച് ഉണ്ടല്ലോ, keep going. Okay okay. Oh reach ഇപ്പം ആ ഉണ്ട്.
Thank you brother, എന്തായാലും ലൈവ് വന്നതിന് സന്തോഷം കേട്ടോ. ആട്ടോ ബാക്ക് ഒലഹാസ് ഒലക്കയാണെന്നാ റൊണാൾഡോ ഒരു സത്യടെ. ഒലഹാസ് എന്തൊരു കാണിക്കണമെന്നാണ് അവന്മാർ. അവന്മാർക്കൊരു ചെറിയൊരു അപ്ഡേറ്റ്, ഒരു അമ്പത് എം ബിയുടെ അപ്ഡേറ്റ് കൊണ്ടുവന്നെങ്കിൽ ഈ ബാക്ക് ഫിക്സിങ്ങിൻ്റെ ഒരു മാറ്റമെങ്കിലും ചെയ്തുകൂടെ? ബുദ്ധിമുട്ടിപ്പിക്കണം എന്തിനാണ്? എന്തായാലും ഇത്രയും ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ഈ ഗെയിം കളിക്കാൻ വരുമ്പോൾ എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ കാണിക്കണം? അത് മോശം പരിപാടിയാണ് മുത്തേ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഡാ നിൻ്റെ അടുത്ത് വന്ന് റൊണാൾഡോ കാശ് ചോദിച്ചാൽ കൊടുക്കുമോ? റൊണാൾഡോ എനിക്ക് എൻ്റെ അടുത്ത് ക്യാഷ് ചോദിക്കണം, റൊണാൾഡിന് ക്യാഷ് കൊടുക്കണമെന്ന് നമ്മൾ കൊടുക്കും. മനസ്സിലായില്ലേ? മനസ്സിലായൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ ക്യാഷ് കൊടുക്കൂലെന്ന് പറഞ്ഞതേ ഈ ലൈവിൽ നമ്മളെ സ്കാം ചെയ്യാൻ പറഞ്ഞ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്ക് അത്ര പരിചയമുള്ള വിശ്വാസമുള്ള കുറച്ച് പേരുണ്ട്, ഒരു അഞ്ചാറ് പേരുണ്ട്. അവർക്ക് നമ്മളവർ ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു ആവശ്യമുണ്ടെന്ന് മനസ്സിൽ തോന്നിയാൽ നമ്മൾ അപ്പം തന്നെ കൊടുക്കും. അങ്ങനെയുണ്ട്. അതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മളോട് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ കൊടുക്കണ ഒരു വിഷമമില്ല. അല്ലാത്തവരെയാണ് നമുക്ക് എന്നുവെച്ചാൽ എല്ലാവരും നമുക്ക് അറിഞ്ഞുകൂടല്ല. ചിലപ്പോൾ ആദ്യം ലൈവ് പറഞ്ഞ ഒരാൾ ചിലപ്പോൾ നല്ല ആളായിരിക്കും, പക്ഷേ അവർ പെട്ടെന്ന് നമ്മളെ അടുത്ത് വന്നിട്ട് പൈസ മാത്രം ചോദിക്കാൻ തുടങ്ങി ചിലപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കത്തില്ല. അവൻ പൈസ വാങ്ങിച്ചിട്ട് എന്നെ തെറിയും വിളിച്ചിട്ട് പോകും. മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് അതാണ് പ്രശ്നം. നമുക്ക് പരിചയമുള്ളവരെ നമുക്ക് കൊടുക്കണ വിഷമമില്ല. ഞാൻ നിങ്ങൾക്കൊന്നും ഇല്ല ബ്രോ, നിങ്ങൾക്കൊന്നും ഇല്ലല്ലോ ആട്ടോ ബാക്ക്. എടാ സത്യം പറയല്ല, അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഒലഹാസെ മുത്തേ, നീ എനിക്ക് എന്താ കൊണ്ടോ ആട്ടോ ബാക്ക് തന്നില്ല. Thank you മുത്തേ. എടാ നിങ്ങളാരും ഇനി പോയി പറഞ്ഞു കൊടുക്കല്ലേ, എനിക്കും ആട്ടോ ബാക്ക് ഒലഹാസ് തരും. അതാ അതാണ് ബ്രോ, അത് മനസ്സിലാക്കാൻ ഞാൻ കമൻറ്റ് ഇട്ടേ. ഓക്കേടാ, okay okay Ambadi bro. Hello, free ആയി വേണ്ട കാർ മേടിച്ചാൽ മതി, അഞ്ഞൂറ് ഒരു ഹെൽപ്പ് ആകും, ഒരു വിസ്ക സ്വിഫ്റ്റ് ഇറക്കാനാ. എടാ നമ്മൾ അങ്ങനെ അത് അത് എനിക്ക് തരണേൽ ഇതല്ലടാ മുത്തേ. നമ്മൾ അങ്ങനെ അങ്ങനെ ചെറിയ രീതി ചെയ്താൽ പോലും പിന്നെ ആൾക്കാരൊന്ന് തുടങ്ങൂടാ. ചെറിയൊരു രീതി നമ്മൾ ചെറിയൊരു രീതി എന്തെങ്കിലും കാണിച്ചാൽ പോലും മതി, ആൾക്കാർ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു രീതിയിൽ പോലും ഒന്നും ചെയ്യാൻ നിൽക്കണം. അതാണ് നമുക്ക് അനുഭവം ഉണ്ടോ, അതുകൊണ്ടാണ്. V P N V P N ഒന്നുമല്ല, വി പി എൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഇവിടെ എന്ത് എടാ ഞാൻ വൈഫൈ ഉപയോഗിച്ചാണ് ലൈവ് ചെയ്യണ, അതുകൊണ്ടാണ് ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവും. നെറ്റും നെറ്റിൽ വൈഫൈ ഉപയോഗിച്ച് ലൈവ് ചെയ്യണം. വി പി എൻ ഒന്നും ഒന്നുമില്ല, ഒരു വി പി എൻ ഒന്നുമില്ല. എന്ത് വി പി എൻ? എവിടെ എൻ്റെ കാർ ഒന്ന് ഓടിക്കൂ. ഓക്കെ നീ വന്നോ മുത്തേ, വന്നോ വന്നോ വന്നോ. ഞാനും വൈഫൈയാ. ഓക്കെ, അത് ചിലപ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ ഒലഹാസിൻ്റെ പ്രശ്നം തന്നെയാണ്ടാ. എനിക്ക് എന്തുകൊണ്ടോ അറിഞ്ഞൂടാ, ഭാഗ്യത്തിന് ഇപ്പം സീനില്ലടാ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ റൊണാൾഡോ, ഭാഗ്യത്തിന് എനിക്കിപ്പം സീനില്ല. ഈ ഒലഹാസ് സത്യം പറഞ്ഞ് ഇപ്പം ലൊട്ട പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിറകെ ഉണ്ടോ? വന്നോ വന്നോ വന്നോ. ഗ്രാഫിക്സ് എടാ, ഗ്രാഫിക്സ് എടാ. ആ കുറഞ്ഞില്ലേ? പിന്നെ എന്തൊരു വേറെ ചെറിയൊരു വ്യത്യാസം കണ്ട. എടാ ഇതിൽ കൂടെ കയറത്തുണ്ടാവും. ഏണിയല്ലേ ഇത്? ലോട്ട ഏണി, കയറാൻ പറ്റൂല. അവിടെ തട്ടി നിന്ന്. എടാ ക്യാരക്ടർ സ്പീഡിൽ പോടാ മുത്തേ, ഇതെന്തൊരു നടത്തം. നമ്മളിത് പറ പറ സ്പീഡ് വച്ച് പിടിക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെയാണാ പോണ? ഇതെന്ത് ലോട്ട പരിപാടി, സ്പീഡ് ഓട് മുത്തേ. എടാ ഇവനെങ്ങനെ സ്പീഡ്? ഏ റൊണാൾഡോ വീണ്ടും വന്നിട്ടുണ്ട്.
ഓക്കെ ബ്രോ, നോ പ്രോബ്ലം, കുഴപ്പമില്ല ബ്രോ, I can understand. എടാ മുത്തേ, എനിക്ക് തരണേ, എനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ആർക്കെങ്കിലും തുടങ്ങിയാലേ അതിന് വേണ്ടി പിന്നെ ആൾക്കാർ വരുവാ, നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പം നമുക്കത് വിഷമിപ്പിച്ച് കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അല്ല നിങ്ങൾക്ക് തരണേ എനിക്ക് വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കറിയാം ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ആവശ്യം കാണും. നമ്മളിപ്പോൾ നല്ലൊരുത്തന് കൊടുത്താൽ പോലും പിന്നെ നമുക്ക് മനസ്സിലാവത്തില്ല, പിന്നെ ആൾക്കാർ വന്ന് നമ്മളെ ലൊട്ട അടുപ്പിക്കുക. അതുകൊണ്ടാണ്. ശ്രീ വൈറ്റി ആട്ടോ ബാക്ക് സീൻ മാറ്റാൻ ട്രിക്ക് ഉണ്ട്. എടാ ശ്രീ വൈറ്റി വന്ന് ട്രിക്ക് പറഞ്ഞോട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ ചിലപ്പോൾ വർക്കാവാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു കാര്യമാണ് ശ്രീ വൈറ്റി ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വി പി എൻ ആക്കി കളിച്ചാൽ മതി മതി എന്ന് പറ ഗൈസ്. ശ്രീ വൈറ്റി ഇപ്പോൾ ലൈവ് ചാറ്റ് വന്ന് പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഗൈസ് വി പി എൻ ഉപയോഗിച്ച് കളിച്ചാൽ സെറ്റാക്കാമെന്നാണ് ഗൈസ് പറയണത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. എനിക്കിപ്പോൾ എന്തായാലും സീനില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവൻ അനുഭവം അറിയായിരിക്കാം, ശ്രീ വൈറ്റിക്ക് എന്തായാലും അറിയായിരിക്കില്ലേ ഗൈസ്, സി പി എൻ യൂട്യൂബറും കൂടെ അല്ലേ വലിയ. അപ്പോൾ എന്തായാലും നന്നായിട്ട് അറിയായിരിക്കും ഗൈസ്. അപ്പോൾ ഒന്ന് വിശ്വസിച്ച് ചെയ്ത് നോക്കിയാൽ മതി, സെറ്റാക്കാന്നേ ഉള്ളൂ. സീരിയസ്ലി ബ്രോ, നീ എൻ്റെ ലൈവ് വന്നേ എനിക്ക് സന്തോഷമുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചില്ല നീ എൻ്റെ ലൈവിലൊക്കെ വരുമെന്ന്. ഞാൻ അന്ന് നിന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം നിനക്ക് ഞാൻ മെസ്സേജ് അടിച്ച് നീ കണ്ടു റിപ്ലൈ പോലും കിട്ടിയില്ലായിരുന്നു. അന്ന് നീ നോക്കിയാൽ മതി, നിൻ്റെ ലൈവ് ആണെങ്കിൽ ലാസ്റ്റ് ഇട്ടാണെന്ന് തോന്നുന്നു ബ്രോ. ഒരു നാൽപ്പത് മിനിറ്റാണ്ട് ഇട്ടായിരുന്നു. അന്ന് ബാറ്റ്സ്പിയൊക്കെ വന്ന് ഡെസർട്ടിൽ പോയില്ലായിരുന്നു എല്ലാവരും കൂടെ. എടാ എല്ലാവരും കടലിൽ ചാടില്ല മുത്തേ, സീനാവും, മീൻ കടിക്കും മുത്തേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സീനാക്കേ മുത്തേ. അന്ന് അന്ന് ഒരു ഇതുമില്ലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, നീ വന്നേ സന്തോഷം കേട്ടാ ബ്രോ. ഞാനും വരട്ടെ I D server bro. ഒരുപാട് സന്തോഷം വന്നാൽ ഐ ഡിയും I D സെർവറും എല്ലാം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കാണിക്കാനില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി ഈ ലൈവിൻ്റെ. ബ്രോ വാ, എവിടെ വരായി നിങ്ങളെല്ലാം? എവിടെ എല്ലാവരും കടലിൽ ചാടി കൊടുത്തു മുത്തേ. നിങ്ങളെന്ത് മുത്തേ കടലിൽ ചാടി കൊടുക്കണം? എല്ലാവരും നല്ല ഇതെന്ത് കടലിൽ ചാടി കൊടുത്തു എല്ലാവരും കൂടെ. ആരൊക്കെയാ പാഞ്ഞു വരണല്ലോ മുത്തേ. ആ റൊണാൾഡോ എവിടെയാ മുത്തേ? റൊണാൾഡിനെ കാണാനില്ലല്ലോ. Storm W X T, Storm W X T, okay okay. ഇത് ഞാൻ- ആ സ്റ്റോം, ഇത് മറ്റേ ലൈവ് ലൈവിലെ സ്റ്റോം ആണോ മുത്തേ? ബ്രോ വാ. ഓ സ്റ്റോം I ഡിയും പാസും പറഞ്ഞു കൊടുത്തല്ലേ Indian server. Okay thank you മുത്തേ. എടാ ചിലർക്ക് ഈ പിൻ ചെയ്ത് വെച്ചാൽ കാണിക്കില്ലെന്ന് പറയണം, അതെന്താണ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വി പി എൻ ഇടുമ്പോൾ ലൈവ് കട്ടാകുന്നു റൊണാൾഡോ I T. എടാ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. വി പി എൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തായാലും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ശ്രീ വൈറ്റി പറഞ്ഞാണ്. എന്തായാലും നോക്ക് ബായ്, അല്ല നോക്ക് ഗൈസ്. എടാ ഈ ബായ് എന്തിനാണ് എടാ ചാറ്റിട്ട് ബായ് എന്നായി പോയി പറഞ്ഞത്, എന്തൊക്കെയാണെന്നാണ് ഗൈസ്. നിങ്ങളെല്ലാം ലൈവ് കാണാൻ വന്നേ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇരുപത് വ്യൂസ് എന്ന് പറയുമ്പം ഒരുപാട് സന്തോഷം ഗൈസ്. എന്തായാലും നോക്കാം guys. Yes N okay okay bro, വേറെ പ്ലേസ് പോകാം. എല്ലാവരും വ- എല്ലാവരും വന്നിട്ട് പോകാം. എല്ലാവരും ആദ്യം വന്നോട്ട് ഗൈസ് എല്ലാവരും. എന്നിട്ട് നമുക്ക് വേറെ പോകാം. എടാ പോകാം, പി ഒ ആണ് ഇതെന്താ ഓ ഓ എന്നായി പോയി ലോട്ട.
ശ്രീ ആരെങ്കിലും കയറാ എൻ്റെ ലൈവ് ശ്രീ വൈറ്റി കയറിയടാ. തമ്പുരാൻ തമ്പുരാനാ? ആ തമ്പുരാൻ ഉണ്ടല്ലോ. റൊണാൾഡോ വൈറ്റി, റൊണാൾഡോ വൈറ്റി ബ്രദർ. ആ റൊണാൾഡോ വൈറ്റി ഇത് കൊണ്ടുവന്നല്ലേ കാർഗോ മിഷൻ്റെ വണ്ടി. കൊള്ളാം കൊള്ളാം. എടാ ഈ കാർഗോ മിഷൻ്റെ വണ്ടി ഉണ്ടല്ലോ, ഉള്ള കാര്യം പറയാലോ മുത്തേ. എൻ്റെ പൊന്നോ കാർഗോ ഒരു തവണ കളിച്ചു നോക്കി, എൻ്റെ പൊന്നോ എന്നെ കൊണ്ട് പറ്റാനില്ല, ഭയങ്കര പാട്. ഞാൻ പിന്നെ വച്ചിട്ട് പോയി. മിഷനൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ തോന്നിയില്ല, ഉള്ള കാര്യം പറയാലോ. ഞാൻ വച്ചിട്ട് പോയി മുത്തേ. ശ്രീ വൈറ്റി വന്നിട്ട് പോയടാ, ഞാൻ കണ്ടില്ലടാ. വന്നാ എന്തോട്ടാ, ഞാൻ ഇവിടെ കുറേ പേര് നോക്കി. എൻ്റെ ഉണ്ടാ ശ്രീ വൈറ്റി കാണിച്ചില്ലല്ലോ. ലുക്ക് എടുക്കുവോ ലുക്ക് എടുക്കുവോ എന്നാ മുത്തേ. എടാ നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാം കേട്ടോ, നല്ലൊരു ഫ്രെയിം നോക്കിക്കോട്ടെ. ഇങ്ങനെ എടാ എല്ലാവരും ഇവിടെ വന്നിന്നാണ്. എല്ലാവരും ഗൈസ് ഇവിടെ നിൽക്കൂ ഗൈസ്, വെള്ളത്തിൽ പോലെ മുത്തേ സീനാവും. എല്ലാവരും വന്നു നിന്നേ ഗൈസ്, ഫോട്ടോ സെറ്റാക്കാം. എടാ നാല് പേരല്ലേ ഉള്ളൂ റൂമിൽ എത്ര പത്ത് പത്ത് പേരുണ്ട്. അതാണ് പറഞ്ഞത് എല്ലാവരും വന്നിട്ട് പോകാതാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് പേരൊക്കെ വന്നേ ഉള്ളൂ. ആ കുറച്ചിപ്പോൾ ആറ് പേര് വന്നോണു കേട്ടോ. ഇല്ല വന്നിട്ട് പോയി എന്നാ പറഞ്ഞേ, വന്നിട്ട് പോയി എന്നാടാ ഞാൻ കണ്ടില്ല. വന്നെങ്കിൽ ഇവിടെ കാണിക്കൂലേ ശ്രീ വൈറ്റി പിന്നെ ക്ലാനെ കൊണ്ട് അത് മറ്റേ ജോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കൂലേ മുത്തേ? ശ്രീ വൈറ്റി ജോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കൂലേ? എന്ത് കാണിക്കാത്ത? കണ്ടില്ലടാ, ഞാൻ ജോയിൻ നോക്കി കണ്ടില്ല. ഇവിടെ വേണ്ട, ഇവിടെ കാണാനില്ല. എന്തുവാടാ ഞാൻ കണ്ടില്ല കേട്ടാ. ഞാൻ നോക്കിയപ്പോൾ ജോയിൻ ആയെന്ന് കാണിച്ചില്ല. ഇതാരി മുത്തേ ഇപ്പൊ തലേ കൂടെ കയറി വരണല്ലേ മുത്തേ. കണ്ടെയ്നർ ഓടിക്കുന്ന ഒരു വൈബല്ലേ, നൈസ് വൈബൊക്കെ നൈസാണ്. പക്ഷെ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോകുമ്പോൾ എൻ്റെ പൊന്നു ഞാൻ ഒരെണ്ണം കണ്ടറിയാം. ഒറ്റ തവണ ഞാൻ കാർഗോ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോയിട്ടുള്ളൂ. പെടാപ്പാട് പെട്ടു എന്ന് വെച്ചാൽ പറയാ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റാണ്ട് എടുത്തു ഒരു ചെറിയ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ. അന്നത്തോടെ ഞാൻ കാർഗോ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോണ നിർത്തി. ചുമ്മാ പാസഞ്ചറായിട്ട് പോകണം, നല്ല വൈബാണ്. കടലിൽ പോയി കുളിക്കാനായിരിക്കും ബ്രോ എല്ലാവരും കുളിക്കാതെ ഉടനെ വന്നിട്ടുണ്ടാവുന്ന മുത്തേ. അവസാനം മീ അവിടെ ഇവിടെയൊക്കെ അടിച്ചെന്ന് എൻ്റെ അടുത്ത് പരാതി പറയല്ലേ മുത്തേ, അവിടെ വെള്ളത്തിൽ ചാടി കൊടുത്തിട്ട് നമ്മളെ ലൊട്ട പറയല്ലേ. ആഹാ ഇതാരി എടാ മുത്തേ, ഒരു ഫോട്ടോ ഫോട്ടോ എടുക്കാൻ നേരത്ത് ഫ്രെയിമിൽ. എടാ അവന്മാർ അതിനിടെ അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിക്കണം കേട്ടോ. തമ്പുരായിട്ടടാ ഇതല്ലേ, ഇത് തമ്പുരായിട്ടടാ. Okay okay set set set. എടാ നമ്മളിപ്പോൾ ഓരോരുത്തർ അറിഞ്ഞ് വരണുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാ ഗൈസ്, നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കണുണ്ടാ? നമ്മൾ ഈ live C P M live തുടങ്ങിയ സമയത്താണെങ്കിൽ നമ്മളെ വലുതായിട്ട് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ ഓരോരുത്തർ ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ അല്ലേ വെച്ചാൽ അവർ നല്ല ഈ സി പി എമ്മിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കണ വലിയ യൂട്യൂബേഴ്സ് നമ്മളിപ്പോൾ അറിഞ്ഞറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു ഒരു ഉദാഹരണമാണ് നവൻ. നവൻ സോറി നവൻ നല്ല മാറിപ്പോയി മാറിപ്പോയി പെട്ടെന്ന് എനിക്ക് മാറിപ്പോയി. റൊണാൾഡ് റൊണാൾഡോ ആയിട്ട് നമ്മളിപ്പോൾ അറിയാം, കുറച്ച് മുന്നേ അറിയാം, എനിക്ക് അവനെ അറിയാം, എനിക്ക് അവരെല്ലാവരെയും അറിയാം, അത് ആദ്യത്തെ കാര്യം. പിന്നെ ശ്രീ വൈറ്റി, ശ്രീ വൈറ്റിക്ക് ഇപ്പം എന്നെ അറിയാം. ഇനിയിപ്പോൾ ഒരുപാട് പേർക്ക് നമ്മളെ ഓക്കെ വരും. നമ്മൾ വളർന്ന് ഗ്രോത്താണ് മൊത്തം, ഗ്രോത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ വൈറ്റി വന്നു, ശ്രീ വൈറ്റി വന്ന എവിടെ ഞാൻ കാണാനില്ലല്ലോ. എടാ എനിക്ക് കാണിക്കലടാ വന്നിട്ട് അവൻ്റെ പേര് ശ്രീ വൈറ്റി എവിടെ ഞാൻ കണ്ടില്ല.
ഇനി എനിക്ക് വല്ല വഗ്ഗാണ്ട ഇവിടെ? വൺ ബൈ വൺ എന്നാ മുത്തേ കടലിൽ ചാടി കളിക്കണ മുത്തേ. അതാണ് ശ്രീ വൈറ്റി ബ്ലാക്ക് സ്കോഡ് ഒന്ന്. എടാ ശ്രീ വൈറ്റിയുടെ പേരെന്തിനാണ്ടാ ഗെയിമിലെ? ശ്രീ വൈറ്റി എന്ന് തന്നെ കാണിക്കണല്ലോ ഇവിടെ. അതിനി വേറല്ല പേരാങ്ങനാണോ മുത്തേ? ഡി ടി മാസ്ക് കണ്ട ഇവിടെ ശ്രീ വൈറ്റി, സ്റ്റോം, അബി, വീരപ്പൻ, റൊണാ റൊണാൾഡ് മുത്ത്, പിന്നെ തമ്പുരാൻ. നമ്മുടെ നന്മ റൊണാൾഡിനെ കാണിക്കുന്നുണ്ട്, ശ്രീ വൈറ്റിനെ കാണിക്കണില്ല. എടാ ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു, ബ്ലാക്ക് സ്കോഡ്. ആ ബ്ലാക്ക് സ്കോഡ് അന്നൊരാണ് വന്നിട്ടുള്ളത്. നമ്മൾ ലുഫീനെ ലുഫീനെ കാണാൻ പോയ സമയത്ത്. ആ ഇതല്ലേ റൊണാൾഡിൻ്റെ വണ്ടി. കൊള്ളാം കൊള്ളാം കൊള്ളാം. റൊണാൾഡിൻ്റെ ഏ റൊണാൾഡോ എവിടെ പോയി? അതെങ്ങനെ ആ പോക്ക് പോയത് റൊണാൾഡ്? ഞാൻ ബ്രോ ഡേ ലൈവിൽ നേരത്തെ ജോയിൻ ചെയ്തിട്ടുണ്ട് Ronald Whitey. Okay bro, okay okay. എനിക്ക് എനിക്ക് വേണം ആദ്യമായിട്ട് തന്നെ എൻ്റെ ലൈവ് ചാറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു വേറെ സി പി യൂട്യൂബർ എന്ന് പറയുമ്പോൾ നീയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ബ്രോ. നീ ആയിരിക്കും, നീ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ്ട് ഇരിക്കുമല്ലോ, ഇതാണ്ട് ഇത് ഇരിക്കണം. ഇനി കയറത്തില്ല അല്ലേ? ഇതിൽ ഒരു സീറ്റേ ഉള്ളൂ അല്ലേ? അതെന്ത് പരിപാടി എന്നാണ്? നമുക്ക് കയറി ഇരിക്കത്തില്ല, പാസഞ്ചറായിട്ട് ഇത് ഇരിക്കത്തില്ല. ആ ഇരിക്കത്തുണ്ട്. ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. വേണ്ട എൻ്റെ അടുത്ത് റൊണാൾഡൊക്കെ വന്നിരിക്കുകയാണ്, സന്തോഷം. ശ്രീ വൈറ്റ് ലൈവിൽ വന്ന് ലൈവിൽ എടാ ലൈവിൽ ചാറ്റ് ഞാൻ കണ്ടാ, ചാറ്റ് ഞാൻ കണ്ട് റൂമിൽ വന്നില്ലല്ലോ.